ഹലോ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിന് എൻ്റെ വണ്ടി ഒന്ന് ഓടിക്കാൻ കൊടുത്തു. ആൾ 2 ദിവസം വീട്ടിൽ കൊണ്ടുപോയി. അതിനുശേഷം എവിടെ പോയി എന്ത് ചെയ്തു എന്നൊന്നും അറിയത്തില്ല. ഡോറിൻ്റെ റൈറ്റ് സൈഡ് ഭാഗം ദാ ഇങ്ങനെ ഇരിക്കുകയാണ്. പെയിൻ്റ് ഒന്നും പോയിട്ടില്ല, ബട്ട് അകത്തോട്ട് ബെൻഡായിട്ടിരിക്കുകയാണ്. മാക്സിമം നോക്കി, സംഭവം നൂരുന്നില്ല. അവസാനം ഓരോരോ മാർഗ്ഗം. അങ്ങനെ ഫൈനലി വർക്ക്ഷോപ്പിൽ കാണിച്ചു. അവർ പറഞ്ഞു 2500 3000 രൂപയാവും. കാരണം ഈ തട്ടി നൂത്ത് റീപെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. കാരണം ഇത് ക്രോസ് ആയിട്ടാണ് ഡെൻ്റായിരിക്കുന്നത്. ഞാൻ പിന്നെ വിചാരിച്ച് സ്വന്തമായിട്ടൊരു ഓൺലൈൻ വഴി ഒരു പ്രോഡക്റ്റ് വാങ്ങി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ഡെൻറ്റ് റിമൂവൽ കിറ്റ്. ഓൺലൈൻ വഴി ഞാൻ കണ്ടതാണ്. സോ ഇതൊന്ന് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്തു, സാധനം വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സാധനം വെച്ചിട്ട് അത് ഡെൻ്റെല്ലാം റിമൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡെൻറ്റ് ഞളങ്ങിയ ഭാഗം നോക്കാൻ പറ്റും എന്നൊക്കെയാണ് പരസ്യം കണ്ടത്. സോ എന്തായാലും നോക്കാം. അങ്ങനെ ആമസോണിൽ ഓർഡർ ചെയ്ത ആ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റിൽ വന്ന ബോക്സ്. സോ ആ ബോക്സിനകത്ത് ആ പ്രോഡക്റ്റ് ഇങ്ങനെ വന്നു. സോ അങ്ങനെ ഫൈനലി ആ സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. ഇതാണ് ഡെൻറ്റ് റിമൂവൽ കിറ്റ് എന്നാണ് അവർ പറയുന്നത്. സോ ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യമൊന്ന് ഓപ്പൺ ചെയ്തായിരുന്നു. ഇതാണ് ഡെൻറ്റ് റിമൂവൽ കിറ്റ്. സംഭവം അത്യാവശ്യം റബ്ബർ ടൈപ്പാണ്, വാക്കം ടൈപ്പാണ്. സോ ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് കാറിൻ്റെ ഡോറ് നൂത്തെടുക്കാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ച് തട്ടി നൂത്ത് റീപെയിൻറ്റ് ചെയ്യേണ്ടി വരും. സോ ഇതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഉറപ്പില്ല നൂരുമോ എന്ന്, ബട്ട് ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇത് നൂത്തെടുക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക്കൊക്കെ ആയിരിക്കാം നൂത്തെടുക്കുന്നത്. സോ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ ഈ സെൻറ്റർ ഭാഗത്താണ് ഈ ഒരു ഞളുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ജസ്റ്റ് ഈ ഒരു ഡെൻറ്റ് റിമൂവൽ കിറ്റ് വെച്ച് നോക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പില്ലെന്ന്, കാരണം ക്രോസ് ആയിട്ടാണ് ഇത് ബെൻഡായിട്ടിരിക്കുന്നത്. കാരണം ആ ഡെൻറ്റായ ഭാഗത്ത് ഇത് ചെയ്യാൻ പറ്റില്ല, കാരണം ക്രോസ് ആയതുകൊണ്ട്. കാരണം ഇത് റൗണ്ട് ഷേപ്പാണ്. സോ സൈഡിൽ നിന്ന് വാക്വം ചെയ്ത് സെൻറ്ററിൽ കൊണ്ടുവന്നതിന് ശേഷമായി ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇത് ഫെയിലായ ഒരു അറ്റംപ്റ്റായി തന്നെ ചെയ്തു. ബട്ട് നിസ്സഹായ അവസ്ഥയിൽ തന്നെ പറയാം, ഇത് നൂരത്തില്ല. കാരണം നൂരത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇത് ക്രോസ് ആയിട്ടാണ് ഇത് ഡെൻഡായിരിക്കുന്നത്. അതിന് ഇതല്ലെങ്കിൽ വേറെ മാർഗം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഈ ഡോറിൻ്റെ ഡോർ പാഡ് ഇളക്കി അതിനകത്ത് ഡെൻറ്റ് ചെയ്ത് നൂത്തതിന് ശേഷം മാത്രമേ ഇത് നൂരത്തുള്ളൂ. ആ നൂന്ന് കഴിഞ്ഞാൽ ഇത് ഡെൻറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായും അവിടുത്തെ പെയിൻറ്റ് പോവും. അപ്പോൾ റീപെയിൻറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ബട്ട് ഈ ഒരു പ്രോഡക്റ്റ് അടാര വേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓർഡർ ചെയ്യുന്നവർ മാക്സിമം ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം ഓർഡർ ചെയ്യുക. എനിക്കോ മണ്ടത്തരം പറ്റി.
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇനി എന്തായാലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ച് അവർ തന്നെ ഇത് ഡെൻറ്റ് വർക്ക് ചെയ്താലേ ഇത് റെഡിയാവത്തുള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യാനല്ലേ. ഫൈനലി ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഉപകാരപ്പെട്ടില്ല. സോ ഇതെനിക്ക് റിട്ടേൺ ചെയ്യേണ്ടി വരും. കാരണം ഉപകാരമില്ലെങ്കിൽ ഇത് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പരസ്യത്തിൽ കാണിക്കുന്നത് പോലെ ഡെൻറ്റ് റിമൂവ് ചെയ്യാൻ, ഡെൻറ്റ് നോക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ കാണാൻ പറ്റും. കാരണം എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ റിമൂവ് ചെയ്യാൻ, നൂത്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം കാറിൻ്റെ പോലത്തുള്ള ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബോഡി ഞെളുങ്ങിയ ഭാഗം നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. കാരണം അന്നേ അവർ പറഞ്ഞിരുന്നു, കാരണം ഇത് ഡെൻ്റാണ്, ഇത് തട്ടി നൂത്ത് എടുത്താൽ മാത്രമേ ഇത് റീപെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരും, അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് നൂരത്തുള്ളൂ, അല്ലാതെ ചുമ്മാ ഇതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. സോ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഇങ്ങനെ പരസ്യമൊക്കെ കണ്ട് ഓക്കെ തട്ടി നൂത്തെടുക്കാതെ തന്നെ നമുക്കിത് വെച്ച് നൂത്തെടുക്കാൻ പെയിൻറ്റ് പോകത്തുമില്ല, ലാഭമാണ് എന്ന് കരുതിയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. സംഭവം ഈ ഒരു പ്രോഡക്റ്റ് അടാറ വേസ്റ്റാണ്. Okay, thank you.